Hi friends, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചിക്കൻ ചില്ലി ചിക്കൻ ഉണ്ടാക്കാനാണ്. അപ്പോൾ അതിന് ഞാൻ ഒരു ബൗള് ചിക്കൻ എടുത്തിട്ടുണ്ട്. നന്നായി കഴുകി ചെറിയ അധികം വലിപ്പമില്ലാത്ത കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ നമുക്കതിലേക്ക് കോൺഫ്ലവർ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒരു സ്പൂൺ, മസാല ചിക്കൻ മസാല ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂണ്, ഒരു കോഴിമുട്ട വേണം. പിന്നെ കുറച്ച് മല്ലിയില, പുതിനയില, വെളുത്തുള്ളി ഒരു പത്ത് പതിനഞ്ച് പോയിട്ട്, പിന്നെ ഇഞ്ചി രണ്ട് കഷ്ണം എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഉപ്പ് നമുക്കിടാനായിട്ട്, പിന്നെ പച്ചമുളക് ഒരു നാലെണ്ണം, ചെറുനാരങ്ങയുടെ നീരാണ് അതൊരു സ്പൂണ്, പിന്നെ കുറച്ച് ഓയിൽ. ഇത്ര കാര്യങ്ങളാണ് വേണ്ടത്. നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഈ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയിലയും പുതിനയിലയും ഒന്ന് നന്നായി മിക്സിയിൽ അരച്ചെടുക്കണം. അത് അരച്ചിട്ട് ഞാൻ വരാം. കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഇതിലേക്ക് കൂട്ടണം നോക്കാം. അപ്പോൾ നമുക്ക് ഇഞ്ചി ഇതൊക്കെ അരച്ചതും മുളക് നമ്മൾ എരിവിന് നോക്കി ഇട്ടാൽ മതി. ഇപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ള കാരണം ഞാൻ ഇത് ഇത്തിരി കുറയ്ക്കുന്നുണ്ട്. പിന്നെ മസാല, ചിക്കൻ മസാല, പിന്നെ മഞ്ഞൾപ്പൊടി അത് അര സ്പൂണ് നന്നായി ഇരുന്നോട്ടെ, അരയാലും കൂടിയാലും കുഴപ്പമില്ല കേട്ടോ മഞ്ഞൾപ്പൊടി. പിന്നെ കുറച്ച് ഉപ്പ്, കറിവേപ്പില, പിന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായി കൂട്ടി തിരുമ്പാം. കൂട്ടി തിരുമ്പിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കോൺഫ്ലവർ എടുത്തിടാം. അതിലേക്ക് ചിക്കൻ എടുത്തിടാം. നമുക്കിതിലേക്ക് ചെറുനാരങ്ങ നീരും പിഴിഞ്ഞ് നന്നായി കൂട്ടി തിരുമ്പി വയ്ക്കാം.
ഇനി നമുക്ക് ഈ കൂട്ടൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാലും വറുത്ത് കോരാം, അല്ലെങ്കിൽ ഒരു അരമണിക്കൂറൊക്കെ ഇരുന്നാലും കുഴപ്പമില്ല. എന്നിട്ടത് നന്നായി വെളിച്ചെണ്ണയിലെടുത്ത് വറുത്ത് കോരി ഉപയോഗിക്കാം. ഇനി ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പൊക്കെ പോരായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ അത് കുറച്ചും കൂടി ഇട്ട് ഇളക്കിക്കോളാം കേട്ടോ. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ഒരു അരമണിക്കൂറായിട്ട് ഞാൻ ഇത് കലക്കി വെച്ചിട്ട് ഇനി നമുക്കത് വറുത്തെടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ വെച്ച് അപ്പോൾ നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണ വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നമ്മുടെ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.